കുഞ്ഞൂസ് റെഡിയായിരിക്കാണ് ക്രിസ്മസ് ആഘോഷിക്കാൻ. ഹായ് കുഞ്ഞു, ഹാപ്പി ക്രിസ്മസ്. നമ്മൾ അടിപൊളിയായിട്ട് ആ സ്കിൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ചെറുക്കനെ നമ്മൾ മസാല ഇട്ട് എടുക്കുവാണ്, നമ്മളെ ചിക്കൻ കുട്ടനെ.
ഉം ചിക്കൻ നല്ല മണം.
Chicken fried. Happy Christmas കുഞ്ഞൂസേ, happy Christmas, happy Christmas.
Happy Christmas.
നമുക്ക് എല്ലാവരെയും വിളിക്കാൻ പോവാം, വിളിച്ച് ഹാപ്പി ക്രിസ്മസ് വിഷ് ചെയ്യാൻ പോവാം. ഏഹ് കുഞ്ഞൂസിന്റെ അതാ ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള പുതിയ കോസ്റ്റ്യൂമാണ് നമ്മൾ രാവിലെ ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇതിന്റെ പുറകിലുള്ളതാണ് comedy. To Santa Claus North Pole. ഇതാര് മേടിച്ചെന്ന ഉടുപ്പാ? ആ റാണിക്കുഞ്ഞൻ മേടിച്ചെന്ന ഉടുപ്പാന്നോ?
റാണിക്കുഞ്ഞാ റാണിക്കുഞ്ഞാ.
നമുക്ക് പോവാം, എല്ലാരും വിളിക്കാൻ പോവാം. എല്ലാരും ഉറക്കമാ, നമുക്ക് വിളിച്ച് വിഷ് ചെയ്യാം. പോയാലോ? ബാ ബാ പോവാം, ബാ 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 പോവാം. കുഞ്ഞൂസ് രാവിലെ ക്രിസ്മസ് ആയിട്ട് മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. വരൂ വരൂ, എല്ലാരും ഉറങ്ങുവാണ്. ശരി, ഹലോ, ഹാപ്പി ക്രിസ്മസ്. കുഞ്ഞൂസേ, ഹാപ്പി ക്രിസ്മസ് പറ, ഹാപ്പി ക്രിസ്മസ് പറ. അവർ ഉറങ്ങുവാണോ? അനിതയൊക്കെ വിളിച്ചു നോക്കിയല്ലോ. അനിത, അനിത ചേച്ചിയാണ് ചേച്ചി വിളി വിളിച്ചാണ് കുഞ്ഞൂസേ. ഉറങ്ങുന്ന എല്ലാവരും നമ്മൾ രാവിലെ വിളിച്ച് ക്രിസ്മസ് വിഷയമാണ്. കുഞ്ഞൂസാണ് ഇന്നത്തെ താരം. Hi, good morning, happy Christmas. Anagha എവിടെ?
Anagha നല്ല ഉറക്ക. അനഘ, അനഘ.
അനഘ, അനഘ ഉറക്കമാന്നോ? അനഘ ഉറക്കുക. ഇന്നലെ എപ്പോഴാന്ന്? ഒരുപാട് ലേറ്റായ ആണോ?
ആ, അന്നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞു.
അപ്പൊ നമുക്ക് കുക്കിയുണ്ട്, ക്രിസ്മസിന്റെ ഫുഡ് പ്രിപ്പയർ ചെയ്യണ്ടേ?
വേണം.
പോവാ, നിങ്ങൾ റെഡി ആയിട്ട് വാ. ആ ഓക്കെ, അപ്പൊ നമ്മൾ താഴെ ഉണ്ടാവും.
ഓക്കെ.
ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. അപ്പൊ ഞാൻ ചിക്കൻ ക്ലീൻ ആക്കാം. ഓക്കെ, ചിക്കൻ നമ്മളതിൽ രണ്ട് ചിക്കൻ ഉണ്ട്. ചിക്കന്റെ സ്കിൻ ഓഫ് ചെയ്യാം. നമ്മൾ ഗ്രില്ലടിക്കുമ്പോൾ സാധാരണ സ്കിന്ന് വെച്ചിട്ടല്ലേ ചെയ്യണം അല്ലേ?
ആ
പക്ഷെ ഇവിടെ സ്കിന്ന് ആർക്കും ഇഷ്ടമല്ല. അപ്പൊ നമുക്ക് ഓക്കെ, നമുക്ക് സ്കിന്ന് എങ്ങനെ ഓഫ് ചെയ്യാം?
ഇത് മറ്റേ എക്സസൈസും കൂടെ ചെയ്യുന്നു.
ചിക്കൻ സ്കിന്ന് ഓഫ് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഓക്കെ, വേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇടാം. താഴെ കെട്ടിയതിനു ശേഷം എടുത്ത് മേലെ. ഓക്കെ, ഇനി കോഴിയുടെ കുണ്ടി കെട്ടിയ
പാവം കോഴി.
പാവം കോഴി.
അതാ കൊന്നു തിന്നുകയും ചെയ്തു, അതിനോട് അപമാനം. അതാ ഒന്ന് വെറുതെ വിടൂ.
കോഴിയില്ലെങ്കിലും വെറുതെ.
സ്കിന്ന്
രംഗണ്ണൻ
കട്ട് ചെയ്ത് പോണം.
കട്ട് ചെയ്ത് നോക്കാം. ഫുൾ ചിക്കൻ മേടിക്കുന്ന ലാഭം, കട്ട് ചെയ്യണതേ ഉള്ളൂ, സ്കിൻ ഓഫ് ചെയ്ത് ഇത്രേ ഉള്ളൂ.
അതാ മെറീനയ്ക്കൊക്കെ അറിയാം.
ഓക്കെ, അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ താഴെയുള്ള ഫാറ്റൊക്കെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം.
ഉം.
വളരെ സിമ്പിളാണ് സ്കിൻ ഓഫ് ചെയ്യാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്.
ഉം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ടും ഓഫ് ചെയ്തു, ബാക്കും ഓഫ് ചെയ്തു.
വൗ.
ഇനി ഇനി അടുത്ത് ഇതിന്റെ കാലിന്റെ ഈ ഒരു പാർട്ട്. ഓക്കെ,
അത് തിന്നൂല.
അത് തിന്നൂല, അത് കള തിന്നും, പക്ഷെ നമുക്ക് ഉണ്ടല്ലോ.
ഉം. പിന്നെ അത് ഏത് പാട്ടൊക്കെ വരുമ്പോ ഏത് പാട്ടെന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ എന്നിട്ടത്
ഇനി അടുത്തതാ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു പാർട്ട് ഉണ്ടാവുമല്ലോ, പിന്നെ സെന്റർ പിടിക്കുക.
ഉം. ഉം.
സെന്റർ പിടിച്ചിട്ട് നമ്മൾ ജാക്കറ്റ് ഊരി എടുക്കില്ലേ, അതുപോലെ കണ്ടോ ജാക്കറ്റ് ഊരി കണ്ടാ, സിമ്പിള്.
ഉം. ഏത് നാട്ടിലാ ഇങ്ങനെ ജാക്കറ്റ് വരുന്നത്?
ഇനി ഇനി അടുത്ത ഈ സൈഡിലെ ജാക്കറ്റ് ഊരി.
അതെ അതെ. ഉം.
ഓക്കെ,
ഇത് കണ്ടിട്ട് കൊച്ചിന്റെ ഡ്രസ്
എന്നൊക്കെ നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ട് ആ സ്കിൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഈ ചിക്കൻ നമുക്ക് ഗ്രില്ലടിക്കാം. നമുക്ക് ഗ്രില്ലടിക്കാൻ വേണ്ടി നമുക്ക് മുഴുവൻ തന്നെ ഗ്രില്ലാക്കാം. ഓക്കെ, മസിലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മസിലുള്ള കോഴിയാണ്.
എണ്ണയിട്ട് തിരുമ്പിക്കൊണ്ട് നമുക്ക് ഏഴുമല പൂഞ്ചോല പാട്ടിടാം.
ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല
ആ അതെ.
വരഞ്ഞു കൊടുക്കാം മൊത്തത്തില്.
വരുന്ന ഇഷ്ടമാണ്.
വരയുന്നതിന് പ്രത്യേക ടൂണൊക്കെ ഉണ്ട്.
നല്ല തൊടയുന്നുണ്ട്, തൊടയൊന്നുമില്ലല്ലോ ഇതിന്.
തൊടയുണ്ട് തൊടയുണ്ട്, നല്ല തൊട. മസാല ഒക്കെ പിടിക്കാൻ വേണ്ടി നമ്മൾ വരഞ്ഞു കൊടുക്കാം. ചിക്കൻ ഫ്രൈക്കുള്ള ഡ്രം സ്റ്റിക്കാണ്, ചിക്കൻ ഡ്രം സ്റ്റിക്ക്. സ്കിൻ out ചെയ്യല്ലേ. ഇപ്പോൾ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കനുമായി ഫ്രൈക്കുള്ളതായി. നമുക്ക് ഈ വേസ്റ്റ് ഉണ്ട്, വേസ്റ്റ് നമുക്ക് ഫ്രീസറിൽ കയറ്റി വയ്ക്കാം. നമ്മൾ ഫ്രീസറിൽ വെക്കണ എന്തിനാണെന്ന് അറിയാമോ ഈ വേസ്റ്റ്? കാരണം ഫുഡിൻ്റെ വേസ്റ്റ് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴേ കളക്ഷൻ ഉള്ളൂ. അപ്പോൾ പുറത്തിട്ടിരുന്ന് കഴിഞ്ഞാൽ സ്മെല്ലാവും. നമ്മൾ ഇതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസർ വയ്ക്കുക.
ഓക്കെ അണ്ണാ.
അപ്പോൾ ഗ്രില്ലിനുള്ള മസാല റെഡിയാക്കാം. നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കുരുമുളക്, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഗരം മസാല. ഇത്രയും മതി. ഓക്കെ, ഗ്രിൽ ഗ്രില്ലിൻ്റെ മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടി നമ്മൾ ഒരു മൂന്ന് table spoon Kashmiri chilli powder, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് പെരുംജീരകത്തിൻ്റെ മസാല, പിന്നെ കുരുമുളക്. കുരുമുളക് എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ ഉപ്പ്. ഉപ്പ് നമുക്ക് ഇത്രയും ചിക്കനുള്ള ഉപ്പ് വേണം. ഇത്രയും ചിക്കൻ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാവും. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഒന്ന് പേസ്റ്റ് ചെയ്യണം. ഓക്കെ, നമ്മൾ അതിനടുത്ത് ചിക്കൻ്റെ ഒരു സ്റ്റോക്ക് ക്യൂബ് അതുകൂടെ ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇനി അടുത്ത് നമുക്ക് കുറച്ച് ഓയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഞാൻ വിളിക്കാം.
പിന്നെ ആ തൈര് തൈരൊരു മൂന്ന് ടീസ്പൂണ്. ഓക്കെ, സംഭവം സെറ്റായിട്ടുണ്ട്, നല്ല പേസ്റ്റായി ഉണ്ടോ. അപ്പോൾ നമ്മളെ ചെറുക്കനെ നമ്മൾ മസാല ഇട്ടെടുക്കുവാണ്. നമ്മളെ ചിക്കൻ കുട്ടനെ നല്ല മസാലയൊക്കെയുള്ള അടിപൊളി ചിക്കൻ. ഇത് two point one one K G ആണ് കേട്ടോ. ടു പോയിൻറ്റ് വൺ ആണ്. നല്ല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക കയ്യിലും കാലിലൊക്കെ. നല്ല മസാലയൊക്കെ നല്ല പിടിച്ച് സെറ്റായി കഴിഞ്ഞാൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒരു മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ പൊളിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂടെ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. സംഭവം എളുപ്പമാണ്. ഒരു ചിക്കൻ മേടിക്കുക, അതുപോലെ കട്ട് ചെയ്യുക. പക്ഷേ നമ്മൾ ചിക്കൻ കറി വെക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഓവൻ ഉണ്ടെങ്കിൽ വീട്ടിൽ. അപ്പോൾ അതാ മസാല എല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് നമ്മളെ ചിക്കനിൽ. കുഞ്ഞു സാർ, കുഞ്ഞു ഇത് കണ്ടോ?
കുഞ്ഞു കുഞ്ഞു അങ്ങോട്ട് അങ്ങോട്ട്.
ഹായ് ചിക്കൻ, തന്തൂരി ചിക്കൻ നോക്കോ. ഏ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിങ് ഫിലിം ഒക്കെ കവർ ചെയ്ത് ഒരു ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇത് ചിക്കൻ ഫ്രൈക്കുള്ളതാണ്. ഓക്കെ, നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. എല്ലാം ഒന്ന് നല്ലപോലെ വരഞ്ഞ്. ഇനി ഉണ്ടാക്കുന്നതാണ് ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈയുടെ മസാല ഞാൻ ഉണ്ടാക്കുന്നതിന് കാണാം, പ്രോപ്പർ റെസിപ്പി ആണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് നമ്മളെ വറ്റൽമുളക്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാൽ മതി. ഇല്ല സാർ, ക്രഷ് ചെയ്തെടുക്കാം. ഓക്കെ,
ഇപ്പൊ എടുത്തുതരാം.
ആയേ
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തേ ഉള്ളൂ, ഇത് മതി. ആദ്യം നമുക്ക് കുറച്ച് അരിപ്പൊടി, ഓക്കെ, അരിപ്പൊടി വിതറി കൊടുക്കാം. ഒരു മുട്ട, പാകത്തിനുപ്പ്, ഇത്രയും മതിയാകും എന്ന് തോന്നുന്നു, മതിയാകും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി കുറച്ച് ഒരു ടേബിൾ സ്പൂൺ ഫുള്ളിടാം. പിന്നെ പെരുംജീരകം, ഓക്കെ, ഇത് കുരുമുളക് പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, ഓക്കെ, പിന്നെ കുറച്ച് ഗരം മസാല, ഗരം മസാല ഇത്തിരി മതിയാവും. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി മുളകെല്ലാം കൂടെയുള്ള ക്രഷ്. കറിവേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ പൊളിക്കും, പക്ഷേ കറിവേപ്പില നമ്മളിൽ സ്റ്റോക്കില്ല. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഒരു പകുതി ലെമൺ, ഓക്കെ, ഇതെല്ലാം ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഇത് ഒന്ന് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. നമ്മൾ ചിക്കൻ എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇനി അടുത്ത് നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാം. ഷെഫ് ചോയ്സ് എന്ന് പറഞ്ഞ ഒരു ബസുമതി റൈസാണ്. ഇവിടുത്തെ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു റൈസാണ്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഈ ഒരു കപ്പിൽ ഒരു നാല് കപ്പ് മതിയാവും. നമ്മൾ എത്ര പേരുണ്ട് മൊത്തം?
അഞ്ച്.
അഞ്ച് പേര്. അഞ്ച് പേർക്ക് നാല് കപ്പ് കൂടുതലാണ്, നാളെ കഴിക്കാമല്ലോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചേക്കാം. അരി ഒന്ന് സോക്കായതിനു ശേഷം സെറ്റ്. ഈ പൈനാപ്പിളൊക്കെ ഇട്ടിട്ടൊരു സ്പെഷ്യൽ റൈസാണ്. ഒരു പുലാവ് ടൈപ്പാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ റൈസിന് നമുക്ക് അത്രയും മതി. ഇത് നമുക്ക് വെറുതെ കട്ട് പീസ് കഴിക്കാം. ഇത് നമ്മൾ റൈത്തയ്ക്ക് ക്യാരറ്റ്, ഒണിയൻ, തൈര്, പിന്നെ മല്ലിയില, കുറച്ച് ഉപ്പ്. ഏകദേശം ഒരു മണിക്കൂറായല്ലേ നമ്മൾ ചിക്കൻ വെച്ചിട്ട്.
ഉം.
നമുക്കിങ്ങനെ ഇതില്ല, നമ്മളെ ചിക്കൻ കുട്ട മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. നമുക്കിതിനെ വേറൊരു ട്രേയിലേക്ക് മാറ്റാം. ഇത് നമുക്കൊരു അലുമിനിയം ഫോയിൽ ഇട്ടതിന് ശേഷം ചിക്കനിലേക്ക് എടുത്ത് വയ്ക്കാം. ഓക്കെ, ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഇരിക്കുമ്പോഴാണ് നമ്മളെ ചിക്കൻ റെഡിയാവുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ വയ്ക്കുന്നത് ഒരു വൺ എയ്റ്റി ടെമ്പറേച്ചറിലാണ്. വൺ എയ്റ്റിയിൽ നമുക്കൊരു എത്ര ഒരു നാൽപ്പത് മിനിറ്റ് വയ്ക്കാം. ആദ്യം നാൽപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് റൈസ് ഉണ്ടാക്കാം. ആദ്യം കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിൽ, പിന്നെ നെയ്യ് നെയ്യ് എല്ലാം ഇട്ടതിന് ശേഷം എന്താ നമ്മുടെ ഓൾ ഗരം മസാല. ഇതിൽ നമുക്ക് പട്ട, ഗ്രാമ്പു, സ്റ്റാർ അനീസ്, ഏലക്ക, കുരുമുളക്. അതിനുശേഷം നമുക്ക് ഈ ക്യാരറ്റും സവാള ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് വഴണ്ട് വരെയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് സോട്ട് ചേർത്താൽ മതി. ഇത് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു റൈസിനൊരു മഞ്ഞ കളർ ഇടാൻ വേണ്ടി ഇട്ടതാണ്. അത് കഴിഞ്ഞാൽ ഒരു ചിക്കൻ ക്യൂബ്. അപ്പോൾ നമ്മൾ നാല് കപ്പ് അരിയല്ലേ എടുത്തത്. നാല് കപ്പിന് നമ്മൾ ഒന്നര കപ്പ് വെള്ളമാണ് ഒരു കപ്പിന്. അപ്പോൾ നമുക്കൊരു ആറ് കപ്പ് വെള്ളം ഒഴിക്കണം. ആറ് കപ്പ് വെള്ളം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പ് നമ്മൾ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക, കാരണം റൈസും കൂടെ വരുമ്പോൾ ടാലിയായി വരാനാണ്. കുറച്ച് പഞ്ചസാര, ഒരു ഒന്നര ടേബിൾ സ്പൂൺ. ഉപ്പുണ്ടോ നോക്കട്ടെ, കുറച്ച് മുന്നോട്ടായിരിക്കണം. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് റൈസ് ഇടാം. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില, മല്ലിയില നമ്മൾ വെള്ളം തിളച്ചതിന് ശേഷമാണ് ഇട്ടത്. പിന്നെ നമ്മൾ കട്ട് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ. നമ്മൾ എസൻസ് ഒന്നും ഉപയോഗിക്കില്ല. ഈ പൈനാപ്പിൾ ഇടുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവും. അതാണ് ഒരു പൈനാപ്പിൾ എസൻസ് ഇടാതെ തന്നെ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. നമ്മളൊരു അരമണിക്കൂർ കുതിർത്ത് വെച്ച റൈസാണ്. അരമണിക്കൂർ മതി. റൈസെല്ലാം ഇട്ടതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമുക്കൊരു മീഡിയം ഫ്ലെയിം മതി റൈസ്. അപ്പോൾ നമുക്ക് ഈ ഓയിൽ, ചിക്കൻ ഫ്രൈക്കുള്ള ഓയിൽ ഇങ്ങോട്ടേക്ക് മാറ്റാം. എന്നിട്ട് റൈസിനെ അങ്ങോട്ടേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മളെ ചിക്കൻ എല്ലാം സെറ്റായിരിക്കുകയാണ്.
റൈസ് എന്തായാലും നോക്കാം, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണം വരുന്നുണ്ടല്ലേ?
ഉം.
ഞാൻ നോക്കാം. ആയി വരുന്നുണ്ട്, ആയി വരുന്നുണ്ട്. എങ്ങനെയുണ്ട്? നല്ല മണമല്ലേ ചിക്കൻ ഫ്രൈയുടെ?
ഉം, ചിക്കൻ നല്ല മണം.
ഇപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ ഓവൻ വെച്ചതിന് ശേഷം നമ്മുടെ ചിക്കൻ ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താ അവസ്ഥയെന്ന്. ഓക്കെ, നമ്മുടെ ചിക്കൻ ഗ്രില്ല് റെഡി ആയിരിക്കുകയാണ്. നല്ലതാ കുക്കായി വന്നിട്ടുണ്ട്. നമ്മളെ നല്ല കുക്കായി സോഫ്റ്റ് മീറ്റാണ്. ഇത് നമുക്കിങ്ങനെ മുകളിൽ കുറച്ച് ബട്ടർ തൂത്ത് കൊടുക്കാം. ബട്ടർ കൂടെ ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് വരുന്നത്. ഓക്കെ, റൈസ് ഓൾറെഡി റെഡിയായി. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കേ, റൈസ് സെറ്റാണ്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല വെന്ത് പാകമായിട്ടിരിക്കുക. അങ്ങനെ നമ്മളെ ക്രിസ്മസിനുള്ള ലഞ്ച് റെഡി ആയിരിക്കുകയാണ്. നമ്മളെല്ലാവരും കൂടെ പ്രിപ്പയർ ചെയ്ത ഇതാ ഇന്ന് ഐശ്വര്യായിരുന്നു എൻ്റെ അസിസ്റ്റന്റ് ഷെഫ്. ഓക്കെ, അപ്പൊ നമുക്ക് നല്ല മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ കട്ട്സ് ഉണ്ട്, പിന്നെ റൈത്ത, നമ്മുടെ ചിക്കൻ ഫ്രൈ, പിന്നെ നമ്മുടെ ചിക്കൻ ഗ്രില്ല്, റൈസ്, പുലാവ്, പൈനാപ്പിളൊക്കെ ഇട്ട് വെച്ച ഒരു അടിപൊളി പുലാവ്. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ ക്രിസ്മസിന് വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ കുഞ്ഞൂസ് റെഡി ആയിരിക്കുകയാണ് ക്രിസ്മസ് ആഘോഷിക്കാൻ. ഹായ് കുഞ്ഞു, ഹാപ്പി ക്രിസ്മസ്.
ഏയ് ഏയ് ഏയ്.
നമ്മുടെ നായിക വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതാണ് നായിക എത്തിയിരിക്കുകയാണ്.
ഏ കുഞ്ഞൂസ് സുന്ദരിയായല്ലോ. ഏ ക്രിസ്മസിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ടല്ലോ.
കുഞ്ചൂസുമായിട്ടുള്ള ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമാണ് അയർലൻഡിൽ. അപ്പോൾ അയർലൻഡിൽ നമ്മുടെ ഇവിടെ ഈ അനിതയുണ്ട്, അനഘയുണ്ട്, ഐശ്വര്യയുണ്ട്, പിന്നെ ഞാനും ചിപ്പിയും കുഞ്ഞൂസും. അപ്പോൾ നമ്മൾ ഇത്ര പേരേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ചെറിയൊരു ആഘോഷം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഹാപ്പി ക്രിസ്മസ്. കുഞ്ഞൂസ് എല്ലാം നോക്കി കാണും. കുഞ്ഞൂസ് അടുത്ത ക്രിസ്മസിന് ഇതൊക്കെ കഴിക്കും. ഓക്കെ, ഈ ക്രിസ്മസിന് കുഞ്ഞൂസ് കഴിക്കാറായില്ല.
രണ്ട് സ്പൂൺ ഇട്ടാ കേട്ടോ.
ഓക്കെ, ആ
മതിയോ?
ആ എന്താ
സാലഡ്.
ആഹാ ആഹാ.
തരാം തരാം.
പ്ലേറ്റ് ഇടണോ?
ചിക്കൻ എടുക്കട്ടെ?
കുഞ്ഞൂസിന് പ്ലേറ്റ് കൊടുത്തില്ല, അതാ കുഞ്ഞൂസ് കരയണം.
മതിയോ?
അച്ചോ.
വിങ്സ് എനിക്ക് ഇത് മതി, ലെഗ് ലെഗ് പീസ്. ഒരു ലെഗ് എനിക്കാണ്, ആരും എടുക്കരുത്. ചിപ്പി കഴിച്ച് ഇനി ഞാൻ കഴിക്കാം.
ആ പോട്ടെ. ഓ ഓ ഓ.
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ആദ്യത്തെ ഗ്രില്ല് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. കൊള്ളാം, നന്നായിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ നോക്കട്ടെ. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
സെറ്റാണ്.
ആരേലും പതുക്കെ കഴിക്കണേ, എനിക്കെടുക്കാൻ പറ്റുന്നില്ല. ഞാൻ നോക്കി തരാം. പേടിക്കണ്ട, ഞാൻ രണ്ടാമത് വേണമെങ്കിൽ ഇരിക്കാം. തീർച്ചയായും.
റൈസ് നോക്കട്ടെ. എല്ലാം സെറ്റാ.
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ ഫ്രൈ നല്ല ഇഷ്ടപ്പെട്ടു.